കണി കാണും നേരം.
അങ്ങനെ നമ്മുടെ ജോർജിയ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണിന്ന്. രാവിലെ ഒരു 9 മണിയാകുമ്പോഴേക്കും ഇമ്രാസിൻ വന്ന് നമ്മളെ പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോയി. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എനിക്കവിടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ഫ്രൂട്ട്സും ഫ്രൂട്ട്സ് ജ്യൂസും ചീസും ഒക്കെ ആയിരുന്നു. ഭയങ്കര ഒരു ഫ്രഷ് ഫീലും ഫ്രഷ് ടേസ്റ്റും ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കിടുവായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തീരാറായപ്പോഴേക്കും ഇമ്രാസി താഴെ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജോർജിയ സെക്കൻഡ് ഡേ ട്രിപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്തു.
എവിടേക്കാ പോണേ?
ഇപ്പോ ടിബിലിസി കഴിഞ്ഞു, വില്ലേജിലേക്ക് പോവാണ്. വില്ലേജ് കഴിഞ്ഞിട്ട്
Georgian wine taste ചെയ്യാൻ KTW.
Wine test ചെയ്യാൻ വേണ്ടി പോവാ.
Wine factory.
Home made wines.
Home made wine അല്ല, ഫാക്ടറി വൈനാ.
ആണോ?
ഫാക്ടറിയിലേക്കാ പോകുന്നത്.
Other places. So here when we eat these fresh juices and fresh things, it is very good.
Yeah.
Especially the eggs and all. No, it is egg. The omelette is very different style.
Yeah, it was it tasty?
Yeah, it is very tasty.
Yeah, it was tasty.
They make it different style. Even the breads are very soft. The croissant.
Grape juice was good. Yeah.
Welcome to Georgia.
<laughs>
ഈ കക്കേറ്റി സിഗ്നയ്ക്ക് പോണ റൂട്ട് ജോർജിയയിലെ ട്രഡീഷണൽ സ്വീറ്റായ ചർച്ചിക്കേലയും വൈനും ഒക്കെ കിട്ടുന്നൊരു ഷോപ്പ് കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി കുറച്ച് അവിടുത്തെ വൈൻ ചർച്ചിക്കേലൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് ഈ ചർച്ചിക്കലയുടെ സാമ്പിളായിട്ടുള്ള എല്ലാ ഫ്ലേവറിന്റെയും സാധനങ്ങൾ അവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നതാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണോ അത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഒരു സ്ട്രിങ്ങിന് അല്ലെങ്കിൽ ആ ഒരു റോപ്പിന് ഒരു 4 ജോർജിയൻ ലാറിയാണ് പറയണത്.
എല്ലാം കൊള്ളായിരുന്നു. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട ഒരു 3 ഫ്ലേവർ നമ്മൾ അവിടെ നിന്ന് വാങ്ങി. ദേ ഈ കാണുന്നതാണ് അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ചർച്ചിക്കേല. ഇത് ഈ നട്ട്സില്ലേ, ആൽമണ്ട്, വാൾനട്ട്, ഹേസൽനട്ട്, ഇതിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒരു മാല പോലെ ഉണ്ടാക്കിയിട്ട് ഗ്രേപ്പ് ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് ഒരു പൾപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യും.
ഈ കടയുടെ വേറൊരു സൈഡിൽ കുറച്ച് തേനുകൾ ഇങ്ങനെ സെല്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തേനുകളും ഉണ്ടായിരുന്നു, വൈനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ തേനുകളിങ്ങനെ സാമ്പിൾ വെച്ചത് ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്യായിരുന്നു. ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്തത് റാസ്ബെറിയാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ചെസ്നട്ട് ഉണ്ടായിരുന്നു അവിടെ.
അവിടെ 3 ടൈപ്പ് ഓഫ് ഹണിയാണ് വെച്ചത്. ചെസ്നട്ട്, റാസ്ബെറി, പിന്നെ വേറെ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ പേര് ഓർമ്മയില്ല. ഞാൻ അതിൽ റാസ്ബെറിയാണ് മേടിച്ചത്. ചെസ്നട്ട് എനിക്കത്ര ഇഷ്ടമായില്ല, കൊള്ളാമായിരുന്നു, പക്ഷേ റാസ്ബെറി ഭയങ്കര ടേസ്റ്റായിരുന്നു.
40 20. Raspberry. Can you take that?
This good. Half kilo. This good.
So half kilo 40.
Look, 100 gram, 40 500 gram, 40. Very good. This wine for jams.
Oh, this is very tasty.
Yes.
Rose.
Close the flower, 25. Nice. Yeah. Smell. Nice.
Yeah.
Yeah.
But can we take?
CHACHA try ചെയ്യുന്ന ചാച്ചു അങ്ങനെ കഴിക്കാ.
ജോർജിയക്കാരുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ CHACHA എന്ന് പറയുന്നത്, Georgian CHACHA. അത് ഈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഈ ഗ്രേപ്സും അങ്ങനത്തെ എന്തോ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അത് ഭയങ്കര ഹൈലി കോൺസെൻട്രേറ്റഡ് ആണ്, നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് ആൽഫി പറഞ്ഞത്. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയില്ല, ബട്ട് എല്ലാവരും വരുന്നവരൊക്കെ അതങ്ങനെ ട്രൈ ചെയ്യുന്നൊരു ഡ്രിങ്കാണത്.
What is that? Honey chacha? Honey chacha and honey. ആ.
Here you can make shushkala on your own.
ആ. ആ.
ഇവരുടെ ഷോപ്പിൻ്റെ തന്നെ താഴെ ഒരു റൂമിൽ ഒരു Georgian ആൻറ്റി ഈ വിസിറ്റേഴ്സിനൊക്കെ ചർച്ച് കേലൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഞാനും അവിടെ പോയിട്ടൊരു ചർച്ച് കേല ഉണ്ടാക്കി.
Cherry.
Oh, this cherry.
Cherry. Oh.
Can I make it?
Push, push.
Hello.
Mm-hmm. Nice.
Thank you.
Good.
We can write our name here. Name.
Ah. <laughs>
നമ്മുടെ ഒരു പേനെടുത്തിട്ട് ഒരു വീഡിയോയിൽ എടുക്കാറാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നമ്മൾ ചെറി കുറെ മേടിച്ചാൽ മതിയായിരുന്നു.
ചെറി. അയ്യോ.
മറ്റേ മിഡിലൊക്കെ ചെറി എടുത്തിട്ടുണ്ട് നമ്മള് കേരളം. അതിൽ നിന്ന് കുറച്ചെടുക്കാം.
ഊഫ്, ഈ സാധനങ്ങൾ തന്നെ കഴിക്കാൻ എന്ത് ടേസ്റ്റാ ആ ലിക്വിഡ്.
അത് കുറെ എടുത്തു. നല്ല ടേസ്റ്റ് അല്ലേ?
എന്റെ പേരാ?
ആ, നമ്മുടെ പേര് അത് കൊള്ളാം.
ആ, ഇവിടെ നമ്മുടെ പേരങ്ങനെ എഴുതി.
Anika love 2024 25. പിന്നെ സ്റ്റാർ നമുക്ക് മേലോട്ട് ഡോർ തുറക്കുമ്പോ തന്നെ നമ്മുടെ കണി കാണുന്നത്. കണി കണ്ട് ഡോർ തുറക്കട്ടെ.
കണി കാണും നേരം. ഓ, എന്നൊക്കെ പേരാണ്. ഞാനിവിടെ ഇവിടെ ആതിര റാം എന്ന് കണ്ടു.
ആ, ഇന്ത്യന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടോ? ഇന്ത്യ.
ഫ്രം കൊച്ചി.
ആ, കൊച്ചി കേട്ടോ.
ഞാനിവിടെ ഇവിടെ ആതിര രാമെന്ന് കണ്ടു മലയാളത്തില്.
അത് ശരിക്കും
എവിടെയായിരുന്നു? ദേ നോക്ക്, ജീന പാർവതി സാൻഡി.
മക്കളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടോ? ബാ.
ഏ,
ബാ, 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 പോവാം.
ചെമ്പകശ്ശേരിന്ന്.
ഇതുണ്ട് ഓരോ ഇതിന്റെ ഫെറാണത്.
അയ്യോ, ഇവരുടെ പേന കൊടുക്ക്. ആ, അമ്മച്ചിക്ക് കൊടുക്കാം.
ഇത് മറ്റേ ഷീപ്പിന്റെ ഫെറ ഒറിജിനൽ സാധനം ഇതുണ്ടോ?
ആ,
നല്ല രസമായിട്ട് പിടിക്കും.
thank you. ആ, yeah, cherry with cherry churchkhela.
The cherry we made. Very tasty. This we brought, no? Yeah. The rose is good.
Oh, you make this?
No, no.
Okay.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. Kiss.
Kisse. What is this, plum?
Fig.
Fig.
Fig, fig. Oh, fig is also there, huh? There, there.
Wine.
എടാ, ഇതാ നമ്മള് ഡ്രൈ ചെയ്തിട്ട് ഡ്രൈ ഫിഗ് കഴിക്കുന്ന Fig tree.
ആ ഡ്രൈ ഫിഗ് കഴിക്കുന്ന ഇതല്ലേ, ഭയങ്കര ടേസ്റ്റ്.
ഇത് കണ്ടോ, ഇതൊക്കെ മുന്തിരിച്ചെടികളാ. ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന മുന്തിരി ഇവര് സീസൺ ആകുമ്പോ പറിച്ച് വൈൻ ഉണ്ടാക്കി നല്ല അടിപൊളി വൈനുകൾ ഉണ്ടാക്കും. പലതരത്തിലുള്ള വൈനുകളുണ്ട്. ഇതൊക്കെ അവര് പറയണ്ടായിരുന്നു. എനിക്ക് എന്തൊക്കെ ഫ്രൂട്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗ്രേപ്പിന്റെ അതെനിക്ക് മനസ്സിലായി. CHACHA കുടിച്ചിട്ട് എങ്ങനെയുണ്ട്? CHACHA കുടിച്ചിട്ട്
ഒരു മറ്റേ നമ്മുടെ ഗോവൻ വെള്ളി അല്ലെങ്കിൽ കള്ളവാറ്റ് പോലത്തെ സാധനമാണ്. അത് നമുക്കിങ്ങനെ ഇറക്കാൻ പറ്റില്ല, പെട്രോൾ ഇറക്കണ പോലെ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഗ്ലാസ് ടേസ്റ്റ് ചെയ്തതാ.
വൈനൊക്കെ സൂപ്പർ ആയിരുന്നല്ലേ?
വൈൻ സൂപ്പർ, റോസ് വൈൻ ഉണ്ട്. പിന്നെ കീസാന്ന് പറഞ്ഞിട്ടൊരു ഗ്രേപ്പ് ഉണ്ട്, ഒരു ഗോൾഡൻ കളർ, അത് നല്ലായിരുന്നു. പിന്നെ നോർമൽ ഗ്രേപ്പ് വൈൻ, അതൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. CHACHA
ഞാൻ ഗ്രേപ്പും ഒരു റോസ് വൈനും മാത്രമേ ട്രൈ ചെയ്തുള്ളൂ. ഞാൻ CHACHA ട്രൈ ചെയ്തു.
ഇതൊക്കെ ശരിക്കും അവരുടെ ഫാമിൽ നിന്ന് തന്നെ, നമ്മുടെ ബാക്ക് സൈഡ് ഫാമിൽ നിന്ന് തന്നെ അവർ ഉണ്ടാക്കി തന്നെ ഒരു വീഡിയോയിൽ കാണിക്കും. നല്ല നല്ല ക്വാളിറ്റി. പിന്നെ റെഡ് വൈൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. റെഡ് വൈൻ ഞങ്ങൾ കുറച്ച് മേടിച്ചു, ഹോം മെയ്ഡ് വൈൻ ആയിരുന്നു.
ഹണി മേടിച്ചു.
അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി എടുത്ത് മുമ്പോട്ട് പോണ വഴിക്ക് ഞാൻ എംറാസിയുടെ അടുത്ത് രാവിലെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു, വഴിയിൽ സ്ട്രോബെറി കണ്ടാൽ നമുക്ക് നിർത്തണം, എനിക്ക് കഴിക്കണം. ഷോപ്പിലത്തൊക്കെ സ്ട്രോബെറി ഞാൻ തലേ ദിവസം ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ റോഡ് സൈഡിലെ സ്ട്രോബെറി അതിനും സൂപ്പറാണെന്നാണ് ഞാൻ ചില വീഡിയോസിൽ കണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആ സ്ട്രോബെറി അങ്ങനെ കണ്ട് ഞങ്ങൾ ചാടി ഇറങ്ങി മേടിച്ച്.
ആളവിടെ തന്നെ ഇട്ട് നമുക്ക് സ്ട്രോബെറി കഴുകി.
ഇത് ഇവിടത്തെ സാധനമാണ്.
ഓ, ഫുൾ സെറ്റപ്പാ. അപ്പൊ തന്നെ കഴുകി, അപ്പൊ തന്നെ തിന്നത്. ആ,
ഞാൻ വിചാരിച്ചു ചൂടാവുന്നത്. നല്ല ഫ്രഷ് സാധനം. ഈ ഫ്രൂട്ട്
അയ്യോ, എനിക്കിതിങ്ങനെ കണ്ടപ്പോ സന്തോഷപ്പെട്ടു. ആ, ഞാൻ കഴിച്ചു കഴിച്ചു.
Very very tasty.
എടാ, ഭയങ്കര ഫ്രഷ് ടേസ്റ്റ്. ഞാൻ ഇങ്ങനെ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ലൈക്ക് ഇങ്ങനെ റോഡ് സൈഡിൽ സ്ട്രോബെറി കിട്ടണത്. അപ്പൊ എനിക്കിങ്ങനെ കിട്ടോ കിട്ടോ ഈ സമയത്ത് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കണ്ടപ്പോഴേക്കും ചാടി ഇറങ്ങി. അത് ഭയങ്കര ടേസ്റ്റ് ഉള്ള സ്ട്രോബെറി.
ഇവിടുത്തെ
Why, what happened? Gamarjoba. പിന്നെ കണ്ട് പേടിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോ സിഗ്നഗിലുള്ള ബോഡ്ബേ മൊണാസ്ട്രിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സെയിന്റ് നിനോ ഉണ്ട്. സെയിന്റ് നിനോ ആണ് ആക്ച്വലി ക്രിസ്ത്യാനിറ്റി ജോർജിയയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെയല്ല പറഞ്ഞ, ക്രിസ്ത്യാനിറ്റി ജോർജിയയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ കുറെ മൊണാസ്ട്രി ഉണ്ടാക്കി, ചർച്ചസ് ഉണ്ടാക്കി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് സെയിന്റ് നിനോ ആണ്.
Hello, hello everyone. Come in Georgia with Virat Kohli and with our best friends. Please, we are waiting for you. Come.
ഗാർഡൻ കണ്ടതിനേക്കാളും വേറൊരു വിഷ്വൽസ് അല്ലേ?
എന്റെ ഫേവറേറ്റ് പ്ലേസ് ഓൾവേസ് വില്ലേജസും മൗണ്ടൻസും ആണ്. കാരണം സിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര കെയോട്ടിക്കും ഭയങ്കര ബിസിയും ഭയങ്കര ട്രാഫിക്കും ഭയങ്കര പോപ്പുലേറ്റഡ് ആയിരിക്കും, ഫുള്ളി കൺജസ്റ്റഡ് ആയുള്ള ആൾക്കാർ. ഇതാകുമ്പോൾ ഭയങ്കര പീസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ഈ പള്ളി തന്നെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ആർക്കിടെക്ചർ ഭയങ്കര ബ്രില്യന്റാണ്. ഇതൊന്ന് സോവിയറ്റ് യൂണിയൻ റഷ്യൻ ടൈമിലൊക്കെ ചെയ്തൊരു ലാൻഡ്സ്കേപ്പ്.
ഇത് 9th സെഞ്ചുറിയിൽ ബിൽഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ക്ലോസ് ചെയ്ത് റിന്യൂവേറ്റ് ചെയ്തിട്ട് 15th സെഞ്ചുറിയിൽ വീണ്ടും ഇത് റീ ഓപ്പൺ ചെയ്ത് ഇവിടെ അങ്ങനെ ഒരു നണ്ണറി പോലെ ആക്കി. അതാ.
Saint Nino.
ഉം.